കുവൈറ്റിൽ പൊതുമാപ്പ് കാലാവധി അവസാനിച്ചതോടെ താമസ നിയമം ലംഘിക്കുന്നവരെ പിടികൂടുന്നതിനായി വ്യാപകമായ പരിശോധനകൾ തുടരുന്നു. കഴിഞ്ഞ ദിവസം ഫർവാനിയ ഗവർണറേറ്റിൽ നടന്ന പരിശോധനകളിൽ നിരവധി പേർ അറസ്റ്റിലായതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. പരിശോധനയിൽ താമസ നിയമം ലംഘിച്ച നിരവധി പേരാണ് അറസ്റ്റിലായത്. പിടിയിലായവരെ നിയമ നടപടികൾക്കു ശേഷം നാടുകടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. താമസ നിയമലംഘകർക്ക് 3 മാസം അനുവദിച്ച പൊതുമാപ്പ് ജൂൺ 30-ന് അവസാനിച്ചതോടെ രാജ്യത്ത് ശക്തമായ പരിശോധനകൾ നടന്നുവരികയാണ്. പൊതുമാപ്പ് ഉപയോഗപ്പെടുത്താതെ നിയമവിരുദ്ധമായി രാജ്യത്ത് തുടരുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും ഇത്തരക്കാർക്ക് അഭയം നൽകുന്നവർക്കെതിരെയും നടപടി സ്വീകരിക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയം ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.